നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ. സംസ്ഥാന സ്കൂൾ കലോത്സവം ജനുവരി നാല് മുതൽ ലോഗോ പ്രകാശനം ചെയ്തു. മാലിന്യമുക്ത കേരളം സമ്പൂർണ്ണ ശുചിത്വ പ്രഖ്യാപനം മാർച്ച് മുപ്പതോടെ മുഖ്യമന്ത്രി. കണ്ണൂർ താലൂക്ക് അദാലത്തിൽ ഇരുന്നൂറ്റിയെട്ട് പരാതികൾ പരിഗണിച്ചു. ജെ സി ഡാനിയൽ പുരസ്കാരം ഷാജി എൻ കരുണിന്. തദ്ദേശ സ്വയംഭരണ സ്ഥാപന ഭരണസമിതികളുമായി സംവദിച്ചു മുഖ്യമന്ത്രി. സ്ത്രീ സൗഹൃദ ടൂറിസം പയ്യാമ്പലവും കണ്ണൂർ കോട്ടയും ഇന്റർനാഷണൽ. വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. അറുപത്തിമൂന്നാമത് കേരള സ്കൂൾ കലോത്സവത്തിന്റെ തീയതികൾ പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി അഞ്ച് ജനുവരി നാല് മുതൽ എട്ട് വരെ തിരുവനന്തപുരം ജില്ലയിലെ വിവിധ വേദികളിൽ വെച്ച് കലോത്സവം നടത്തും. ഈ വർഷം കേരള സ്കൂൾ കലോത്സവത്തിൽ ആദ്യമായി ഗോത്രനൃത്ത വിഭാഗങ്ങൾ കൂടി ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്ന സവിശേഷത കൂടിയുണ്ടെന്ന് മന്ത്രി വി ശിവൻകുട്ടി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. മംഗലം കളി, ഇരുള നൃത്തം, പണിയ നൃത്തം, മലപ്പുലയാട്ടം, പളിയന നൃത്തം എന്നിവയാണ് പുതുതായി ഉൾപ്പെടുത്തിയിരിക്കുന്ന ഗോത്ര നൃത്തങ്ങൾ. ഹൈസ്കൂൾ വിഭാഗത്തിൽ നിന്നും നൂറ്റൊന്നും ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ നിന്നും നൂറ്റി പത്തും സംസ്കൃതോത്സവത്തിൽ പത്തൊമ്പത്, അറബി കലോത്സവത്തിൽ പത്തൊമ്പത് എന്നിങ്ങനെ ആകെ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് മത്സരങ്ങളാണുള്ളത്. കൽസോ കലോത്സവത്തിന്റെ വിജയകരമായ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ശിക്ഷക് സദനിൽ വെച്ച് നവംബർ പന്ത്രണ്ടിന് മന്ത്രി ജി ആർ അനിലിന്റെ അധ്യക്ഷതയിൽ സംഘാടക സമിതി യോഗം ചേർന്നതായി മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. ജനപ്രതിനിധികൾ, കലാ സാംസ്കാരിക നായകന്മാർ, സന്നദ്ധ സംഘടനാ പ്രതിനിധികൾ തുടങ്ങി സമൂഹത്തിലെ വിവിധ മേഖലകളിലുള്ളവരെ ഉൾപ്പെടുത്തി വിപുലമായ സംഘാടക സമിതി രൂപീകരിച്ചു. കലോത്സവത്തിന്റെ സുഗമമായ നടത്തിപ്പിനായി ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ പത്തൊമ്പത് സബ് കമ്മിറ്റികൾ രൂപീകരിക്കുകയും ചെയ്തിരുന്നു. യോഗത്തിൽ മുന്നൂറോളം പേർ പങ്കെടുത്തതായി മന്ത്രി അറിയിച്ചു. കലോത്സവത്തിന്റെ നടത്തിപ്പിനായി നഗരപരിധിയിലുള്ള ഇരുപത്തഞ്ച് വേദികൾ തെരഞ്ഞെടുത്തിട്ടുണ്ട്. ഭക്ഷണ വിതരണം, സംഘാടക സമിതി ഓഫീസ്, രജിസ്ട്രേഷൻ എന്നിവയ്ക്കായും പ്രത്യേക വേദികൾ തെരഞ്ഞെടുത്തിട്ടുണ്ട്. തെരഞ്ഞെടുത്ത എല്ലാ വേദികളിലും പ്രോഗ്രാം, സ്റ്റേജ് ആൻഡ് പന്തൽ, ലൈറ്റ് ആൻഡ് സൗണ്ട്, ഭക്ഷണം എന്നീ കമ്മിറ്റികളുടെ കൺവീനർമാർ, അഡീഷണൽ ഡയറക്ടർ വകുപ്പിലെ ഉദ്യോഗസ്ഥർ എന്നിവരുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തുകയും സുരക്ഷാ കാര്യങ്ങളും സൗകര്യങ്ങളും വിലയിരുത്തുകയും ചെയ്തിട്ടുണ്ട്. പ്രധാന വേദിയായി നിശ്ചയിച്ചിരിക്കുന്നത് സെൻട്രൽ സ്റ്റേഡിയമാണ്. ഭക്ഷണത്തിനായി പുത്തരിക്കണ്ടം മൈതാനവും തെരഞ്ഞെടുത്തിട്ടുണ്ട്. ഭക്ഷണം ഉൾപ്പെടെയുള്ള ടെൻഡർ നടപടികൾ ഈ മാസം പതിനെട്ടിന് മുൻപ് പൂർത്തീകരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. എല്ലാ സബ് കമ്മിറ്റികളും ബന്ധപ്പെട്ട ചെയർമാൻമാരുടെ നേതൃത്വത്തിൽ യോഗങ്ങൾ ചേർന്ന് നടത്തിയ പ്രവർത്തനങ്ങൾ വിലയിരുത്തുകയും തുടർ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. കലോത്സവത്തിനുള്ള ലോഗോ ക്ഷണിക്കുകയും അതിൽ നിന്നും അസ്ലം തിരൂർ, ആഷിയാന മീനടത്തൂർ തിരൂർ രൂപകൽപ്പന ചെയ്ത ലോഗോയാണ് ഈ മേളയുടെ ലോഗോവുമായി തെരഞ്ഞെടുത്തിട്ടുള്ളതെന്നും മന്ത്രി അറിയിച്ചു.
വിധികർത്താക്കൾക്കും ഒഫീഷ്യൽസിനും താമസിക്കുന്നതിനായി തിരുവനന്തപുരം നഗരപരിധിയിലെ വിവിധ ഹോട്ടലുകളിൽ മുറികൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. കുട്ടികൾക്ക് താമസ സൗകര്യം ഒരുക്കുന്നതിനായി തിരുവനന്തപുരം നഗരത്തിലെ ഇരുപത്തഞ്ച് സ്കൂളുകൾ തെരഞ്ഞെടുത്തിട്ടുണ്ട്. കനകക്കുന്ന് മുതൽ കിഴക്കേക്കോട്ട വരെയുള്ള നഗരവീതിയിൽ ദീപാലങ്കാരം ഒരുക്കുന്നത് ആലോചിക്കും. ഓരോ വേദിയിലും കുട്ടികൾക്ക് എത്തുന്നതിന് സഹായിക്കുന്നതിന് ക്യു ആർ കോഡ് സംവിധാനം ഒരുക്കും. എല്ലാ അക്കോമഡേഷൻ സെന്ററുകളിലും വേദികൾ സംബന്ധിച്ച ബോർഡുകൾ സ്ഥാപിക്കും. Thiruvananthapuram railway station, bus stand എന്നിവിടങ്ങളിൽ ഹെൽപ്പ് ഡെസ്ക് സ്ഥാപിക്കുകയും സ്വർണ്ണക്കപ്പ് എല്ലാ ജില്ലകളിൽ നിന്നും സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് തലസ്ഥാന നഗരിയിൽ എത്തിക്കുന്നതിനുള്ള ക്രമീകരണം ചെയ്തിട്ടുണ്ടെന്നും മന്ത്രി അറിയിച്ചു.
ിലെ എല്ലാ ക്ലാസ് മുറികളിലും സയൻസ് കലണ്ടർ. കൂടാളി പഞ്ചായത്തിലെ ഇരുന്നൂറ്റി ആറ് ക്ലാസ് മുറികളിലും സയൻസ് കലണ്ടർ വിതരണം ചെയ്യുന്ന പദ്ധതിക്ക് തുടക്കമായി. പഞ്ചായത്ത് ശാസ്ത്രോത്സവം പദ്ധതിയുടെ ഭാഗമായാണ് കലണ്ടർ വിതരണം ചെയ്യുന്നത്. പഞ്ചായത്ത് തല ഉദ്ഘാടനം കൂടാളി യു പി സ്കൂളിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഷൈമ നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് പി പത്മനാഭൻ അധ്യക്ഷനായി. ലൂക്ക് മുതൽ ലൂസി വരെ കലണ്ടറിനെക്കുറിച്ച് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ജില്ലാ കമ്മിറ്റി അംഗം പി കെ ബൈജു വിശദീകരിച്ചു. ക്ഷേമകാര്യ standing committee chairman K Divakaran, panchayat അംഗം K P Jalaja, P K Venugopalan, K K Vineeth, P T A president V M Mahesh എന്നിവർ സംസാരിച്ചു. കൂടാളി യു പി സ്കൂളിലെ പതിനൊന്ന് ക്ലാസുകളിൽ എഴുത്തോല അക്കാദമിയാണ് സ്പോൺസർ ചെയ്യുന്നത്. വിദ്യാഭ്യാസ standing chairperson P C Sreekala സ്വാഗതവും പ്രധാന അധ്യാപിക എം ടി വന്ദന നന്ദിയും പറഞ്ഞു. പഞ്ചായത്ത് അംഗങ്ങളുടെ നേതൃത്വത്തിൽ മുഴുവൻ സ്കൂളുകളും കലണ്ടർ വിതരണം നടത്തും. കടലാസ് കലണ്ടറിനെ ഫോണുമായും ഇന്റർനെറ്റ് വഴി വിജ്ഞാനത്തിൻ്റെ വിശാല ലോകവുമായി ബന്ധിപ്പിച്ചതാണ് സയൻസ് കലണ്ടർ. കലണ്ടറിലെ ഓരോ താളിലും മുഖ മുഖ്യചിത്രങ്ങൾ ഭൂമിയിലെ ജീവപരിണാമത്തിൻ്റെ കഥയിലെ പന്ത്രണ്ട് നാഴികക്കല്ലുകളാണ്. നാനൂറ്റമ്പത് കോടി വയസ്സായ ഭൂമിയിലെ ജീവന് പ്രായം നാനൂറ് കോടി കൊല്ലം. ആ മനുഷ്യപരിണാമത്തിൻ്റെ ചെറിയ കാലം ഒഴികെയുള്ള നാനൂറ് കോടി കൊല്ലത്തെ ജീവൻ്റെ കഥ ഒരു നിത്യോപയോഗ വസ്തുവായ കലണ്ടറിലൂടെ പറയുകയാണ്. പരിണാമത്തെ ലളിതമായും ഫലപ്രദമായും സാധാരണ ജനങ്ങളിലേക്കും വിദ്യാർത്ഥികളിലേക്കും എത്തിക്കുകയാണ് സയൻസ് കലണ്ടർ. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ ലൂക്ക സയൻസ് പോർട്ടലാണ് ഈ നൂതന ആശയം ജനങ്ങളിലെത്തിക്കുന്നത്. ഇരുന്നൂറ് രൂപയുടെ കലണ്ടർ കൂടുതൽ എടുക്കുന്നവർക്ക് നൂറ് രൂപയ്ക്ക് ലഭിക്കും. Phone nine double four seven three seven two three one six. സംസ്ഥാനത്തെ എട്ട് വിനോദസഞ്ചാര കേന്ദ്രങ്ങൾക്ക് സ്ത്രീ സൗഹൃദത്തിലും അടിസ്ഥാന സൗകര്യത്തിലും ആഗോള നിലവാരം. കുമരകം തൊണ്ണൂറ്റി എട്ട് ദശാംശം ഏഴ് രണ്ട് മാർക്ക്, കണ്ണൂർ ഫോർട്ട് തൊണ്ണൂറ്റി മൂന്ന് ദശാംശം ഒൻപത് അഞ്ച്, പിണറായി എൺപത്തിയൊമ്പത് ദശാംശം ഏഴ് നാല്, ആദ്യ കടലായി എൺപത്തിയെട്ട് ദശാംശം നാല് ആറ്, പയ്യാമ്പലം ബീച്ച് എൺപത്തിയേഴ് ദശാംശം ഒന്ന് എട്ട്, അഞ്ചരക്കണ്ടി എൺപത്തിരണ്ട് ദശാംശം പൂജ്യം അഞ്ച്, മുന്നാർ എഴുപത്തൊൻപത് ദശാംശം നാല് ഒമ്പത്, കാന്തല്ലൂർ എഴുപത്തിമൂന്ന് ദശാംശം പൂജ്യം എട്ട് എന്നിവയാണ് എട്ട് എട്ട് സ്ഥാനത്ത്. ലോകത്താദ്യമായി ടൂറിസം മേഖലയിൽ നടത്തിയ ലിംഗസമത്വം സ്ത്രീ സുരക്ഷാ ഓഡിറ്റിലാണ് പഠന റിപ്പോർട്ട് വന്നത്. ഇരിങ്ങൽ കരകൗശല ഗ്രാമം, Kollam Sambranikodi, Kovalam beach light house, Fort Kochi, Thekkady, Kozhikode Nelliyadi, Punnamada fishing point, Kollam Thenmala എന്നിവ തൊട്ടു പിന്നിലുണ്ട്. പഠനം നടത്തിയ എഴുപത്തിരണ്ട് കേന്ദ്രത്തിൽ ഇരുപത്തഞ്ചിനും അമ്പത് ശതമാനത്തിനും മുകളിൽ മാർക്കുണ്ട്. മികച്ച താമസ സൗകര്യം, രാത്രി ഗതാഗത സൗകര്യം, തെരുവ് വിളക്ക്, കുടിവെള്ളം, വിശ്രമമുറി, ശൗചാലയം തുടങ്ങിയവയായിരുന്നു മാനദണ്ഡം. അഞ്ചിടത്ത് ലിംഗസമത്വ സ്ത്രീ സുരക്ഷാ ഓഡിറ്റ് നടത്തി. കാന്തല്ലൂർ, കുമരകം, പെരുമ്പളം, കടൽ കടലുണ്ടി, കനകക്കുന്ന് കൊട്ടാരം മ്യൂസിയം എന്നിവിടങ്ങളായിരുന്നു ഓഡിറ്റ്.
അതിദരിദ്ര നിർമ്മാർജ്ജനം, ശുചിത്വം, പാലിയേറ്റീവ് കെയർ എന്നീ മേഖലകളുമായി ബന്ധപ്പെട്ട സംസ്ഥാനത്തെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെയും ഭരണസമിതികളുമായി സംവദിക്കുന്നതിന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ ഓൺലൈൻ യോഗം ചേർന്നു. സംസ്ഥാനത്ത് ആദ്യമായാണ് എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും ഭരണസമിതികൾ ഒരേ ദിവസം ഒരേ സമയം യോഗം ചേരുന്നത്. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം, ഗുണമേന്മയിൽ അധിഷ്ഠിതമായ പാലിയേറ്റീവ് പരിചരണം, മാലിന്യമുക്ത നവകേരളം എന്നീ പ്രധാനപ്പെട്ട മൂന്ന് വിഷയങ്ങളിന്മേൽ തീരുമാനം കൈക്കൊള്ളാനാണ് യോഗം ചേർന്നത്. യോഗത്തിൽ മന്ത്രിമാരായ M B Rajesh, advocate K Rajan, doctor R Bindu, chief secretary Sarada Muraleedharan തുടങ്ങിയവരും പങ്കെടുത്തു. ജില്ലയിൽ നിന്നും എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഭരണസമിതി അംഗങ്ങളും ജില്ലാ joint director T J Arun ഉൾപ്പെടെയുള്ള എല്ലാ ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പതോടെ കേരളം സമ്പൂർണ്ണ ശുചിത്വ പ്രഖ്യാപനം നടത്തുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അയൽക്കൂട്ടങ്ങൾ, ടൂറിസം കേന്ദ്രങ്ങൾ, ഗ്രാമനഗര ഓഫീസുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവയെല്ലാം ഹരിതമാക്കുകയാണ് ഉദ്ദേശമെന്ന് അദ്ദേഹം വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. സംസ്ഥാനത്ത് ആദ്യമായി എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും ഭരണസമിതികളുടെ യോഗവും ഒരേ സമയം ഇന്ന് ചേർന്നു. പാലിയേറ്റീവ് പ്രവർത്തനങ്ങളുടെ ഏകോപനത്തിനും മാലിന്യമുക്ത നവകേരള സാധ്യമാക്കാനും അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം പ്രവർത്തനം ഊർജിതപ്പെടുത്താനുമാണ് യോഗം ചേർന്നത്. സാന്ത്വന പരിചരണ രംഗത്ത് സംസ്ഥാനത്താകെ ഏകോപിതമായ മുന്നേറ്റമുണ്ടാക്കും. രോഗികൾ, വയോജനങ്ങൾ, ഭിന്നശേഷിക്കാർ എന്നിങ്ങനെ എല്ലാവരും ഉൾക്കൊള്ളുന്ന A P L B P L വ്യത്യാസമില്ലാത്ത പരിചരണമാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഒന്നിനുള്ളിൽ സംസ്ഥാനം അതിദരിദ്ര മുക്ത പ്രഖ്യാപനം നടത്താനാണ് തീരുമാനം. ഈ മൂന്ന് വിഷയങ്ങളിലും വിപുലമായ ജനകീയ മുന്നേറ്റം സാധ്യമാക്കും. ഈ കാര്യങ്ങളാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രത്യേക യോഗം ചർച്ച ചെയ്തതെന്നും അദ്ദേഹം പറഞ്ഞു. A P J Abdul Kalam library നേതൃത്വത്തിൽ ബുക്ക് ബൈൻഡിംഗ് പരിശീലനം തുടങ്ങി. ജനു ഐച്ചാൻകണ്ടിയാണ് പരിശീലകൻ. Library secretary P K Baiju, library council ജില്ലാ കൗൺസിൽ അംഗം A B Shobhana Devi, T K Rajan, P K Latheesh, C Pradeepan, C Vijina തുടങ്ങിയവർ സംസാരിച്ചു. പരിശീലനം അടുത്ത ദിവസം തുടരും.
കരാത്തെ ടൈംസ് കപ്പ് മത്സരങ്ങൾ ഡിസംബർ ഇരുപത്തൊന്ന് മുതൽ കണ്ണൂരിൽ. കരാത്തെ ടൈംസ് ആയോധന കലാ മാസികയും ഒക്കിനോവ ഉച്ചിറോ കരാത്തെ ഡോ കെനിയുമായി അസോസിയേഷൻ ഓഫ് ഇന്ത്യയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന മുപ്പത്തി അഞ്ചാമത് All India Invitational Karate Do Kobudo മത്സരങ്ങൾ ഡിസംബർ ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ കണ്ണൂർ റിംസ് മോണ്ടിസോറി സ്കൂളിൽ നടക്കും. മത്സരത്തിൽ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നായി അഞ്ഞൂറിൽ പരം കരാത്തെ അഭ്യാസികൾ പങ്കെടുക്കും. ആൺകുട്ടികൾ, പെൺകുട്ടികൾ, പുരുഷന്മാർ, സ്ത്രീകൾ എന്നീ വിഭാഗങ്ങളാണ് മത്സരം. നൂറ്റമ്പത് ഇനങ്ങൾ മത്സരം നടക്കും. ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന ടീമിന് മാസ്റ്റർ സിഒ ഷിൻജോ മെമ്മോറിയൽ ട്രോഫിയും ക്യാഷ് പ്രൈസും, രണ്ടാം സ്ഥാനം നേടുന്ന ടീമിന് പി കൃഷ്ണൻ മെമ്മോറിയൽ ട്രോഫിയും ക്യാഷ് പ്രൈസും, മൂന്നാം സമ്മാനം നേടുന്ന ടീമിന് പ്രത്യേക് ബി ചൗഹാൻ മെമ്മോറിയൽ ട്രോഫിയും ക്യാഷ് പ്രൈസും സമ്മാനിക്കും. മത്സരങ്ങളുടെ ഉദ്ഘാടനം ഡിസംബർ ഇരുപത്തൊന്നിന് ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിക്കും. അഡ്വക്കേറ്റ് കെ സി ചന്ദ്രൻ അധ്യക്ഷത വഹിക്കും.
ക്രിസ്തുമസ് പുതുവത്സരാഘോഷം സ്പെഷ്യൽ എൻഫോഴ്സ്മെന്റ് ഡ്രൈവ്. സംസ്ഥാനത്ത് ക്രിസ്തുമസ് പുതുവത്സരാഘോഷം നടക്കുന്ന കാലയളവിൽ മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും മറ്റ് ലഹരി പദാർത്ഥങ്ങളുടെയും ഉപഭോഗം, വിപണനം, സംഭരണം എന്നിവ കൂടുവാൻ സാധ്യതയുള്ളതിനാൽ എക്സൈസ് വകുപ്പ് ഡിസംബർ ഒമ്പത് രാവിലെ ആറ് മണി മുതൽ ജനുവരി നാലിന് രാത്രി പന്ത്രണ്ട് വരെയുള്ള കാലയളവിൽ സ്പെഷ്യൽ എൻഫോഴ്സ്മെന്റ് ഡ്രൈവ് പ്രഖ്യാപിച്ച് കർമ്മ നടപടികൾ സ്വീകരിച്ചു. ഇതിൻ്റെ ഭാഗമായി മദ്യം, മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾ തടയുന്നതിനുള്ള ക്രമീകരണങ്ങൾ നടത്തി.
മന്ത്രിമാരായ രാമചന്ദ്രൻ കടന്നപ്പള്ളി, ഒ ആർ കേളു എന്നിവരുടെ നേതൃത്വത്തിൽ തിങ്കളാഴ്ച നടന്ന കരുതലും കൈത്താങ്ങും കണ്ണൂർ താലൂക്ക് അദാലത്തിൽ ആകെ ഇരുന്നൂറ്റിയെട്ട് പരാതികൾ പരിഗണിച്ച് നടപടികൾ സ്വീകരിച്ചു. ഡിസംബർ ആറ് വരെ ഓൺലൈനായും താലൂക്ക് ഓഫീസിൽ നേരിട്ടും സ്വീകരിച്ച പരാതികളാണവ. അദാലത്തിൽ പരിഗണിക്കാനാവാത്ത വിഷയങ്ങളുള്ളതിനാൽ മുപ്പതെണ്ണം നിരസിച്ചു. അറുപത്തിമൂന്നെണ്ണത്തിൽ നടപടികൾ സ്വീകരിച്ചു വരുന്നു. ഡിസംബർ ആറ് വരെ ആകെ ലഭിച്ച പരാതികൾ മുന്നൂറ്റൊന്ന്. അദാലത്ത് ദിവസം നൂറ്റി അറുപത്തിമൂന്ന് പരാതികൾ ലഭിച്ചു. ആകെ പരാതികൾ സ്വീകരിച്ചത് നാനൂറ്റി അറുപത്തിനാല്. രാവിലെ പത്ത് മണി തുടങ്ങിയ അദാലത്ത് രാത്രി ഏഴ് മണിയോടെയാണ് സ്ഥാപി സമാപിച്ചത്. പുതിയ പരാതികളിൽ മേൽ ഉടൻ തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു. ഇരുപത്തിരണ്ട് റേഷൻ കാർഡുകൾ വേദിയിൽ അനുവദിച്ചു. പടിതർക്കം, കെട്ടിടത്തിന് നമ്പറിടൽ എന്നീ വിഷയങ്ങളിൽ ത്വരി ത്വരിതഗതിയിൽ നടപടി സ്വീകരിക്കാനായെന്നും മന്ത്രി പറഞ്ഞു. ഭൂമി സംബന്ധമായ വിഷയങ്ങൾ ഉൾപ്പെടെ സർക്കാർ ഉദ്ദേശിച്ച പരാതികളിൽ മേൽമന്ത്രിമാർ നേരിട്ടിടപെടും. ശാരീരിക, ബുദ്ധി, മാനസിക വെല്ലുവിളി നേരിടുന്നവർക്ക് അദാലത്തിൽ പ്രത്യേക പരിഗണന നൽകി. K V Sumesh M L A, ജില്ലാ കളക്ടറുടെ ചുമതലയുള്ള A D M M C Padma Chandrakurup, assistant collector Granthi Sai Krishna, വനം വകുപ്പ് Northern Circle Chief Conservator K S Deepa, Kannur D F O S Vaishakh, deputy കളക്ടർമാർ, തദ്ദേശ joint director Arun T K, Kannur tahsildar Suresh Chandrabose, വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. മലയാള ചലച്ചിത്ര രംഗത്തെ ആയുഷ്കാല സംഭാവനയ്ക്കുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജെ സി ഡാനിയൽ പുരസ്കാരം സംവിധായകൻ ഷാജി എൻ കരുണിന്. സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ വാർത്താക്കുറിപ്പിലാണ് പുരസ്കാര വിവരം അറിയിച്ചത്. സംസ്ഥാന സർക്കാരിന്റെ പരമോന്നത ചലച്ചിത്ര പുരസ്കാരമാണ് അഞ്ചു ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്ന അവാർഡ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ജെസ്സി ഡാനിയൽ അവാർഡും ജേതാവും സംവിധായകനുമായ ടി വി ചന്ദ്രൻ ചെയർമാനും ഗായിക കെ എസ് ചിത്ര, നടൻ വിജയരാഘവൻ എന്നിവർ അംഗങ്ങളും ചലച്ചിത്ര academy secretary C Ajoy member സെക്രട്ടറിയുമായ സമിതിയാണ് പുരസ്കാര ജേതാവിനെ തെരഞ്ഞെടുത്തത്. ദേശീയ അന്തർദേശീയ തലത്തിൽ മലയാള സിനിമയെ അടയാളപ്പെടുത്തിയ സംവിധായകനാണ് ഷാജി എൻ കരുണെന്ന് ജൂറി വിലയിരുത്തി. നാൽപ്പതോളം ചിത്രങ്ങളുടെ ഛായാഗ്രാഹകനായ ഷാജി ജി അരവിന്ദന്റെ ക്യാമറാമാൻ എന്ന നിലയിൽ മലയാളത്തിന്റെ മലയാളത്തിലെ നവര തരംഗം സിനിമയ്ക്ക് സർഗാത്മകമായ ഊർജം പകർന്നുവെന്ന് ജൂറി അഭിപ്രായപ്പെട്ടു. എഴുപതോളം ചലച്ചിത്രമേളകളിൽ പ്രദർശിപ്പിക്കപ്പെടുകയും മുപ്പത്തൊന്ന് പുരസ്കാരങ്ങൾ നേടുകയും ചെയ്ത പിറവി കാൻ ചലച്ചിത്രമേളയിൽ പാംദോറിന് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട സ്വം, കാനിൽ ഔ- ഔദ്യോഗിക വിഭാഗത്തിൽ പ്രദർശിപ്പിച്ച വാനപ്രസ്ഥം തുടങ്ങിയ ചിത്രങ്ങളിലൂടെ അന്തർദേശീയ തലത്തിൽ മലയാള സിനിമയ്ക്ക് അഭിമാനകരമായ അ- അംഗീകാരങ്ങൾ നേടിത്തന്ന ഷാജി എൻ കരുൺ കേരള സർക്കാരിന്റെ പരമോന്നത ചലച്ചിത്ര പുരസ്കാരത്തിന് ഏറ്റവും അർഹനാണെന്ന് ജൂറി അഭിപ്രായപ്പെട്ടു. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ തീരുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.